iQ Plus Interior and Electronics.
വർണ്ണക്കാഴ്ചയൊരുക്കി പട്ടാമ്പി പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി ആഘോഷിച്ചു. അണിഞ്ഞൊരുങ്ങിയ ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയിൽ നടന്ന എഴുന്നള്ളിപ്പ് ആവേശമായി. പട്ടാമ്പി നഗരത്തെ ആവേശം കൊള്ളിച്ചുകൊണ്ടാണ് പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷിച്ചത്. രാവിലെ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ നഗരപ്രദക്ഷിണ ഘോഷയാത്ര നടന്നു. പാമ്പാടി രാജൻ, പുതുപ്പള്ളി കേശവൻ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ തുടങ്ങിയ ഗജവീരന്മാർ അണിനിരന്നു. പഞ്ചാരിമേളം, പഞ്ചവാദ്യം, ശിങ്കാരിമേളം എന്നീ വാദ്യമേളങ്ങളും പൂരത്തിന് മാറ്റുകൂട്ടി. നിരവധി ആളുകൾ പൂരം കാണാൻ പട്ടാമ്പിയിലെത്തിയിരുന്നു. പട്ടാമ്പി നഗരത്തിൽ റോഡ് നവീകരണം നടക്കുന്നതിനാൽ ഏർപ്പെടുത്തിയ ഗതാഗത നിരോധനം ആഘോഷത്തെ ബാധിച്ചു. ക്ഷേത്രത്തിൽ രാവിലെ വിശേഷാൽ പൂജകളും നടന്നു. വിവിധ ദിവസങ്ങളിലായി വിവിധ പൂരാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ക്ഷേത്രമുറ്റത്ത് കലാപരിപാടികളും ഉണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.